ഇന്നൊരു ഓർമ്മയാണ്. എനിക്ക് ഏറ്റവും ഗുരുതുല്യനായ ഒരു മനുഷ്യൻ്റെ ഓർമ്മ. കഴിഞ്ഞ 2 ദശകങ്ങളിലധികമായി കേരളത്തിലെ ഗോത്ര ഊരുകളിൽ സഞ്ചരിക്കുകയും മനസ്സിലാക്കുകയും ശ്രമിക്കുമ്പോൾ ഒരുപാട് ജ്ഞാനികളായ മനുഷ്യരെ പരിചയപ്പെട്ടിട്ടുണ്ട്. അതിൽ ഈ അഗസ്ത്യമലയുടെ അടിവാരത്ത് മൂപ്പനായിരുന്ന mallan kaani, റേഡിയോ mallan kaani അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരാളായിരുന്നു. കഴിഞ്ഞ ആഴ്ച അദ്ദേഹം ഈ ലോകം വിട്ടുപോയി. ഒരു നൂറ്റാണ്ട് കഴിഞ്ഞ ജീവിതം അവശേഷിപ്പിച്ചു കൊണ്ടുപോയി. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളാണ് ഇന്ന് ഗോത്രായനത്തിൽ ചർച്ച ചെയ്യുന്നത്. റേഡിയോ mallan kaani.
കരവനപ്പുഴ എന്തിന് കരഞ്ഞ് ഒഴുകിയത്? വെള്ളത്തിന് വേണ്ടിയാണ് ഒഴുകിയത്, അല്ല മറ്റൊന്നും കൊണ്ടല്ല ഒഴുകിയത്. പത്മനാഭനാണ് കൊണ്ടുചെന്ന് അവിടെ കൊണ്ടുചെന്ന് പക്ഷേ മഴയും പുഴ ഇല്ലാത്ത കാലത്ത് പുഴ ഒഴുക്കിക്കൊടുത്ത് കരഞ്ഞു ഒഴുകിയ പുഴയാണ് കരവനപ്പുഴ. കരവനപ്പുഴ ഒഴുക്കി അവിടെ കൊണ്ടുചെന്നപ്പോ പക്ഷെ അവിടെ നിന്ന് കടലമ്മ കിടന്ന് ഉറങ്ങുകയാണ്. ഈ പത്മനാഭൻ അവിടെ ചെന്നപ്പോ കിടന്ന് ഉറങ്ങുകയാണ്. ഇങ്ങനെ ചെന്ന് തൊട്ട്, അമ്മേ പുഴ ഇതാ ഇവിടെ വന്ന് ഞങ്ങൾ ഈ പുഴയൊന്ന് ഏറ്റുവാങ്ങണമേ. വാളും ചൂലുമായിട്ട് എഴുതി എന്നെ തൊട്ടു പോവരുത്, എന്നെ ആര് വന്നു?
തിരയുമില്ല, പുഴയുമില്ല, ഒന്നുമില്ല.
അമ്മേ ഞാനാണ് വിളിച്ചത്, ഞാനാണ്, എനിക്ക് അമ്മച്ച കോപം, എനിക്ക് ദാഹം. അങ്ങനെ ഇരുന്ന് എന്ത് ചെയ്തെന്നറിയാമോ? ഒടുവില് ഈ പുഴ എന്നെ വായുവണ്ണ നീങ്ങോട്ട് വാ. വായുവണ്ണം വന്ന് കൊച്ചു കാറ്റിന്റെ ഓളം ഓളമായി ഓളമായി തിരയായി, തിരയടിച്ച് തിരയടിച്ച് ഇരുതിരയായി, ഇരുതിരയായി മറുകര തിരയടിച്ച് മറുകര തിരയടിച്ച് മാനത്തെ കടൽ തിരയുടെ നീരാവി മാനത്തെ കാർമേഘം. പക്ഷേ മഴ പെയ്തു. മഴ പെയ്തപ്പോൾ പുഷ്പവൃക്ഷങ്ങളും ജീവജാലങ്ങൾക്കും എല്ലാത്തിക്കും പക്ഷെ വെള്ളം കിട്ടി. പക്ഷേ എന്ത് ചെയ്യും? മഞ്ഞുകൾ ചൂടുന്ന മാമലയിൽ മിന്നലും ഇടിയും മഴയുമായി പുഴകൾ പലതായിട്ട് ഒഴുകി വരുന്നു.
റേഡിയോ മല്ലൻ കാണിയെക്കുറിച്ച് എനിക്ക് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കൂടിക്കാഴ്ചയാണ് എപ്പോഴും എൻ്റെ മനസ്സിൽ വരുന്നത്. ഒരു 10 വർഷമെങ്കിലും മുന്നിലായിരിക്കും. അന്ന് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യ നീലമ്മയും കൂടി ആ ഈറമേഞ്ഞ കുടിലിൻ്റെ ചാണകം തേച്ച തറയിലിരുന്നു കൊണ്ടാണ് ഞങ്ങൾ ആ കഥ കേൾക്കുന്നത്. അദ്ദേഹം അന്ന് പരിചയപ്പെട്ട ദിവസമായിരുന്നു. മല്ലൻ കാണിയെ നീലമ്മ 2 വർഷത്തിന് മുമ്പ് മരിക്കുന്നത് വരെ കാണുമ്പോൾ എപ്പോഴും ഭാര്യയും ഭർത്താവും ഒന്നിച്ചായിരിക്കും ഇരിക്കുന്നത്. നീണ്ട ജട കിട്ടിയ തലമുടി പറണ്ടക്കയുടെ വള്ളികൾ പിണഞ്ഞു നിൽക്കും പോലെ എപ്പോഴും ഓർമ്മിക്കുമെന്ന് ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പറയാറുണ്ട് നീലമ്മയുടെ.
mallan kaani എപ്പോഴും സംസാരിച്ചു കൊണ്ടേയിരിക്കും. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, പിന്നീട് എപ്പോഴും പറയാറുള്ളത്, ഒരുപക്ഷേ മലയാളത്തിലോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ലിപിയുള്ള ഏതെങ്കിലും ഭാഷയിലാണ് ആ മനുഷ്യൻ ജനിച്ചിരുന്നതെങ്കിൽ അറിയപ്പെടുന്ന ഒരു കഥാകൃത്തോ ഒരു സാഹിത്യകാരനോ ആവുമായിരുന്നു. അത്ര മനോഹരമാണ് അദ്ദേഹത്തിൻ്റെ കഥ പറച്ചിലുകൾ. ആ ഒരു കഥയിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ആദ്യമായി അദ്ദേഹം പറഞ്ഞതാണ്. ഞാൻ അദ്ദേഹത്തെ കാണുമ്പോൾ അന്ന് 2014 ഒരു വരൾച്ചയിലാണ്. അന്ന് അഗസ്ത്യമലയുടെ ഉൾപ്പെടെ എല്ലാ നദികളും വറ്റി വരണ്ട് തുടങ്ങിയ കുടിവെള്ളം കിട്ടാത്തൊരു കാലം. അന്ന് അദ്ദേഹം പഴയകാലത്തെ ഒരു വരൾച്ചയുടെ ഐതിഹ്യമാണ് പറഞ്ഞത്. അന്ന് കാവിയാറും അട്ടയാറും തോടയാറും തുടങ്ങിയ അഗസ്ത്യമല ചുരത്തിയിരുന്ന എല്ലാ നദികളും വറ്റി വരണ്ടു. കാണിക്കാർക്ക് കാവതിയുടെയും പാർവതിയുടെയും ശീവതിയുടെയും വീടുകളിലെ പൂങ്കിണറുകൾ പോലും വറ്റിയ കരിവേനൽക്കാലം. ഈ കരിവേനലെന്നും പൂങ്കിണറെന്നൊക്കെ അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്. അതാണ് ഞാൻ അദ്ദേഹത്തെ സാഹിത്യ ആ ഭംഗിയെക്കുറിച്ച്, മലയാളം കേട്ട് മാത്രം പഠിച്ചിട്ടുള്ള, ഒരു കാലത്തും സ്കൂൾ പോലും കണ്ടിട്ടില്ലാത്ത ആ മനുഷ്യൻ പറയുന്ന ചില വാക്കുകൾ. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കഥ ഇതാണ്. എല്ലാവരും കരഞ്ഞ് വിളിച്ചു പറഞ്ഞു, പപ്പനാഭനോട് പറഞ്ഞു, അനന്തപത്മനാഭനെയാണ് ഉദ്ദേശിക്കുന്നത്. പപ്പനാഭൻ വന്നു, കാണിക്കാരെ എല്ലാം കൂട്ടി. എന്നിട്ട് കരമനയാറിനോട് പറഞ്ഞു, കരമനയാറിന് പറ്റി വരണ്ട് കിടക്കുകയാണ്, കരമനയാറെ നമുക്ക് പോയി കടലമ്മയോട് പറയാം. അങ്ങനെ പപ്പനാഭനും കാണിക്കാരും കരമനയാറും കൂടി കടലമ്മയെ കാണാൻ പോയി. കടലമ്മയുടെ തീരത്ത് ചെന്ന് നിന്നിട്ട് ഉറങ്ങുകയായിരുന്നു കടലമ്മ. പപ്പനാഭൻ ഭയങ്കര ശബ്ദമുണ്ടാക്കി. കടലമ്മ എണീറ്റു, ഭയങ്കര ദേഷ്യം വന്നു. എന്തടാ കാട്ടുപയലുകളെല്ലാം കൂടി വിളിച്ചുകൊണ്ട് ഇവിടെ വന്നിട്ട് എൻ്റെ ഉറക്കം കെടുത്തിയാ. അത് mallan kaani പറയുന്ന സുഖം ഒരിക്കലും ഞാൻ പറയുമ്പം കിട്ടില്ല. അദ്ദേഹം അഭിനയിച്ചത് പറയും. കടലമ്മയ്ക്ക് ഭയങ്കര ദേഷ്യം വന്നു. ഞാൻ ഇപ്പം നിന്നെയൊക്കെ ശപിച്ച് നശിപ്പിച്ചു കളയും പയലുകളെ എന്ന് പറഞ്ഞൊരാട്ട്. ഇത് കേട്ട് പപ്പനാഭൻ തന്നെ വരണ്ടുപോയി. പപ്പനാഭൻ പെട്ടെന്ന് ഭൂമിയമ്മ, ഭൂമിയമ്മേ, ഭൂമിയമ്മേ, ദാഹിച്ച് ഞങ്ങളെ കാണിക്കാരെല്ലാം ഞങ്ങൾക്ക് തണ്ണി വേണം, തണ്ണി വേണം എന്ന് പറഞ്ഞ് അലറി വിളിച്ചു. അപ്പം ഭൂമിയമ്മ പെട്ടെന്ന് വന്നിട്ട് കടലമ്മയെ ഒന്ന് സമാധാനിപ്പിച്ചിട്ട് അവരുടെ ഇടയിൽ, രണ്ട് കൂട്ടരുടെ ഇടയിൽ ഒരു മധ്യസ്ഥ ചർച്ച നടത്തി. ആ മധ്യസ്ഥ ചർച്ച നടത്തിയതൊക്കെ അദ്ദേഹം ഇങ്ങനെ അഭിനയിച്ച് കാണിക്കും. കടലമ്മ പറഞ്ഞു, അത് ശരിയല്ല, നീ എത്രയും പെട്ടെന്ന് മഴ പെയ്തെങ്കിലേ കാര്യങ്ങളൊക്കെ ശരിയാവൂ, അവിടെ വെള്ളം വേണം, അഗസ്ത്യമലയിൽ നിന്ന് വരണ നദികളിൽ നിന്നാണ് ഈ ഞങ്ങളെ പാവങ്ങളൊക്കെ വെള്ളം കുടിക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് കൂട്ടരെയും കൂടെ സമാധാനിപ്പിച്ച് കടലമ്മ പിറ്റെന്ന് തന്നെ മഴ പെയ്യിപ്പിച്ചു. അങ്ങനെ കാവിയാറും അട്ടയാറും തോടയാറും നിറഞ്ഞു, കരമന നിറഞ്ഞൊഴുകി, എല്ലാവർക്കും സന്തോഷമായി. ഈ കഥ എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. വാമൊഴിയായിട്ട് പറഞ്ഞു കിട്ടിയ ഒരു സാധനത്തെ എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം അത് അവതരിപ്പിച്ചത് എന്നുള്ളതാണ്. അതാണ് റേഡിയോ mallan kaani. റേഡിയോ mallan kaani എന്ന പേര് വരുന്നതിനൊരു രസകരമായ ഒരു കൗതുകമുണ്ട്.
അഗസ്ത്യമലയിലെ കാണിക്കാരൊന്നും റേഡിയോയോ മറ്റൊന്നും കണ്ടിട്ടില്ലാത്ത പഴയ കാലം. അവരെല്ലാം വനവാസികളായിരുന്നു. ആ കാലത്ത് അഗസ്ത്യമലയിൽ ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ പല വിധമായിട്ടുള്ള വാഹന നിരീക്ഷണ കേന്ദ്രങ്ങളും അതുപോലെ കുതിരത്തടങ്ങളും അവിടെ പ്ലാന്റ് പിന്നെ തേയിലയുടെയും അതോടൊപ്പം ഏലവും ഒക്കെ കൃഷി ചെയ്യുന്ന പ്ലാന്റിങ്ങും എല്ലാം നടന്നിരിക്കുന്ന കാലത്ത് അവരെ സഹായിക്കാനായിട്ട് ഒരുപാട് മൂപ്പന്മാർ മീനാങ്കലിലെയും കോട്ടൂരിലെയും വിതുരയിലെയും ഒക്കെ മൂപ്പന്മാർ അവർക്ക് സഹായമായിട്ട് ചെന്ന് കൊടുത്തിട്ടുണ്ട്, നിന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊരാളായിരുന്നു mallan kaani. മല്ലൻ കാണിയോട് ഇഷ്ടം തോന്നിയ ഒരു പഴയ ബ്രിട്ടീഷ് ഫോറസ്റ്റ് റേഞ്ചർ അദ്ദേഹത്തിനൊരു മർഫി റേഡിയോ സമ്മാനമായി കൊടുത്തു. മർഫി എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർ തന്നെ 1920കളിൽ സൃഷ്ടിച്ച ഒരു കമ്പനിയാണ്. അപ്പോൾ ബ്രിട്ടീഷുകാരൻ കൊടുത്ത മർഫി റേഡിയോ ഒരു വലിയ റേഡിയോ ആണ്. ആ റേഡിയോയും തോളിൽ ഒരു പ്രത്യേക ബെൽറ്റിൽ തൂക്കിയിട്ടുകൊണ്ട് അദ്ദേഹം ഇടിഞ്ഞാറ്റിലും പൊന്മുടിയിലും കല്ലാറിലും ചെമ്മാങ്കാലയും ചാത്തങ്കോടുമൊക്കെ ഇങ്ങനെ സഞ്ചരിക്കും. ഇതിലൂടെ കിട്ടുന്ന വാർത്തകൾ കൂടുതലും അന്ന് സിലോൺ റേഡിയോ ആയിരുന്നു. അപ്പം റേഡിയോ മല്ലൻകാണിയുടെ വാക്കുകളിൽ തന്നെ പറയുന്നത്, അങ്ങ് സിലോണിൽ നിന്നും അങ്ങ് ഇങ്ങ് ഇന്ത്യാവിൽ നിന്നും ഞങ്ങൾക്കിങ്ങനെ വാർത്തകൾ കേട്ടിരുന്നു. നെഹ്റു മരിച്ചത് ഞാൻ അറിഞ്ഞത് റേഡിയോയിൽ നിന്നാണ്. ഇന്ദിരാഗാന്ധിയെ വെടിവെച്ചു കൊന്നത് ഞാൻ അറിഞ്ഞത് റേഡിയോയിൽ നിന്നാണ്. നിങ്ങളുടെ അവിടുത്തെ ജാനകിയും യേശുദാസും ഒക്കെ പാടണത് ഞാൻ കേട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് വളരെ കൗതുകപൂർവ്വം അദ്ദേഹം സംസാരിക്കും. അവരെല്ലാം മല്ലൻകാണിയോട് മിണ്ടി പറഞ്ഞിരുന്നു. mallan kaani അത് ആ കാട്ടിൽ വസിച്ചിരുന്ന കാണിക്കാരെയെല്ലാം കേൾപ്പിക്കുമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് റേഡിയോ mallan kaani എന്നുള്ള പേര് വന്നു. റേഡിയോ mallan kaani വനത്തിൻ്റെയും കാണിക്കാരുടെയും ഗോത്ര പാരമ്പര്യ അറിവുകളുടെയും ഒരു ഭണ്ഡാരമായിരുന്നു. അദ്ദേഹം പറഞ്ഞ ഒരു കഥ കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിന് ഒരു ആദരവ് അർപ്പിച്ച് നിർത്താം. അദ്ദേഹം അതൊരു കഥയല്ല, ഒരു ജീവിതമാണ്. മലമ്പനി വന്നു. കാടായ കാട് മുഴുവൻ മനുഷ്യർ മരിച്ചു വീണു. ഈ മലമ്പനിയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി കരിമ്പാണ്ടിത്തോറ്റം നടത്തി. അതോടൊപ്പം തന്നെ കാളിയെ കൊണ്ടുവന്നിട്ട് ചാറ്റ് നടത്തി. 7 കടലുകളിൽ നിന്നും വരുത്തി. അദ്ദേഹം പറയുന്നതിൻ്റെ ഒരു സവിശേഷത നമ്മളെ കേൾക്കുമ്പോൾ മാത്രമേ അറിയാവൂ. 7 കടലുകളിൽ നിന്നും ആളുകളെ കൊണ്ടുവന്ന് പിന്നെ കാളിയെ പ്രീതിപ്പെടുത്തി. പക്ഷേ മലമ്പനി നിന്നില്ല. മനുഷ്യരെല്ലാം മരിച്ചു വീണു. ആ മരിച്ചു വീണ മനുഷ്യരെ എടുത്ത് ശവം സംസ്കരിക്കാൻ പോലും ആളുകളില്ലാതെയായി. അവസാനം കാട്ടുവള്ളിയിൽ mallan kaani ഉൾപ്പെടെയുള്ളവർ അവയെ ശവങ്ങളെ വലിച്ചു നീക്കി കൊണ്ടുവന്ന് ഒരു മലയുടെ മടക്കിലേക്കിട്ടു. ആ സ്ഥലം അദ്ദേഹം ഇന്ന് താമസിച്ചിരുന്ന, മരിക്കുന്നതിന് മുമ്പ് താമസിച്ചിരുന്ന എറമ്പിയാടെന്ന സ്ഥലത്തിന് കുറച്ച് മാറിയാണ്. അവിടെ ആളുവാരിക്കുന്ന് എന്നുള്ളൊരു പേരും വന്നു. ആള് ശവങ്ങൾ കൊണ്ടിട്ട് മാറ്റി ആ മണ്ണിട്ട് മൂടി ഒന്നിച്ച്. അങ്ങനെ ഉള്ള ആ പഴയ രോഗകാലത്തെയെല്ലാം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
കാട്ടരയനും കടലരയനും അദ്ദേഹം പറഞ്ഞ മറ്റു രണ്ട് പദപ്രയോഗങ്ങളാണ്. അതോടൊപ്പം അത് അതിരസകരമായി പറഞ്ഞിട്ടുണ്ട്. അതായത് മനുഷ്യർ ഒന്നായിരുന്നു, അവർ കിഴക്ക് കാട്ടിലെ തേൻതിരി വെട്ടം കണ്ട് പോയവരെല്ലാം കാണിക്കാരായി മാറി, കാട്ടരയന്മാർ ആയി മാറി. മലയരയൻ എന്നായിരുന്നു കാണിക്കാരുടെ പഴയ പേരുകൾ. അപ്പോൾ കാട്ടരയന്മാർ കാണിക്കാരാക്കി. അവർ കാട്ടിലെ തേൻതിരി വെട്ടം കണ്ട് കിഴക്കോട്ട് പോയി. ഒരു വിഭാഗം മനുഷ്യർ കടലിലെ മീൻതിരി വെട്ടം കൊണ്ട് പടിഞ്ഞാട്ട് പോയി. പടിഞ്ഞാറോട്ട് പോയവരെല്ലാം മുക്കുവരായി. അവർ രണ്ടുപേരും സഹോദരങ്ങളാണെന്നാണ് മല്ലൻ കാണിയുടെ കഥ പറയുന്നത്. കാട്ടരയനും കടലരയനും. പിന്നെ നാട്ടരയന്മാർ രാജാക്കന്മാരും മറ്റ് നാട്ടിലുള്ളവരുമായി, ഓട്ടരയന്മാർ മറ്റ് ഓട് കൊണ്ട് സാധനങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാരായി. അങ്ങനെയൊക്കെയുള്ള സവിശേഷമായ അറിവുകളും കാര്യങ്ങളും നെൽവിത്തനങ്ങളും പാരമ്പര്യമായ കാർഷിക വിളകളെക്കുറിച്ചും അദ്ദേഹം എത്രയോ കരനെല്ലിനങ്ങളെക്കുറിച്ച്, അതോടൊപ്പം തെങ്ങ്, അതോടൊപ്പം പഴയ മരച്ചീനി, അതോടൊപ്പം കാച്ചിൽ, കാട്ടുകിഴങ്ങുകളുടെ എല്ലാം പേരുകൾ പലയിടങ്ങളിലും എനിക്ക് എഴുതാൻ കഴിഞ്ഞതും ലോകത്തോട് പറയാൻ കഴിഞ്ഞതും അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന്, അദ്ദേഹത്തിൻ്റെ നിന്ന് കിട്ടിയ അറിവുകൾ കൊണ്ടാണ്.
ധർമ്മം തരണം കൽപ്പിച്ച ധർമ്മം തരണം മൂത്ത ഭണ്ഡാരവാദാദിച്ച കൊണ്ട് പിടിച്ച പിടിയാലെ കൊണ്ട് നിർത്തിയിട്ട് പൂതാള മാറ്റി. പൂതാള മാറ്റി കൊണ്ട് നിർത്തിയിട്ടാണ് വെച്ച പൂജാലേരിയാലാക്കി ധർമ്മം കൊടുക്കണം. അങ്ങനെ കൊണ്ടുവന്ന് പിടിച്ചപ്പം ഉപ്പിടും പത്തായം അറിയാം, മുളകിടും പത്തായം അറിയാം, എല്ലാ പ്രത്യേകം അറിയാം. അങ്ങനെയാണ് കൊണ്ടാ കഥയുടെ പോക്ക്. അന്ന് മുതലാണ് നമ്മുടെ നാട്ടുപുറങ്ങളിൽ എല്ലാം ഉണ്ട്. തവി ഒഴിവ്.
അദ്ദേഹത്തിന് ഒരു വലിയൊരു മൂപ്പനായിരുന്ന, ഒരു വിജ്ഞാനിയായിരുന്ന ആ മനുഷ്യന് എല്ലാ ആദരവും അർപ്പിച്ചുകൊണ്ട് ഈ Gothrayanam ത്തിൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കും.